LENITY NEWS LIVE-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ അറിഞ്ഞോ, പത്തനംതിട്ട ജില്ലയിലെ കൂടലിൽ വിമാനമിറങ്ങി. നിങ്ങൾ ഞെട്ടിയോ? എന്നാ ഞെട്ടണ്ട, ഇത് അങ്ങനെ ഒരു വിമാനമല്ല. ഒരച്ഛൻ തന്റെ മക്കൾക്ക് വേണ്ടി ഒരുക്കിയ ഒരു സ്നേഹത്തിന്റെ കഥയാണ്. അതിന് പിന്നിൽ ഒരു ചെറിയ മധുര പ്രതികാരമുണ്ട്. അതെന്താണെന്ന് നമുക്കൊന്ന് കേട്ടാലോ? ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ വിമാനം. ഈ ഒരു കുടുംബമാണ് ഇങ്ങനെ ഒരു വിമാനം ഒരുക്കിയത്. തന്റെ മക്കൾക്ക് വേണ്ടി ഒരച്ഛന്റെ സ്നേഹവിരുന്ന്. ആ അച്ഛനോട് തന്നെ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചാലോ? ചേട്ടനിപ്പോ വൈറലായി നിൽക്കാണല്ലേ?
അതെ.
എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്, കുട്ടികളുടെ കരച്ചിൽ എങ്ങനെ മാറ്റാം എന്നുള്ള ഒരു ചിന്തയാണ് എന്നെ ഈ ഒരു രീതിയിലേക്ക് പ്രേരിപ്പിച്ചത്. അതിനു മുന്നേ ഞാൻ ഒരു യാത്ര ചെയ്തു. അതിന് മുന്നേ എന്ന് പറയുമ്പോൾ ആ സമയത്ത് തന്നെ ചെയ്ത ഒരു യാത്രയാണ്. ഒരു 65 കിലോമീറ്ററോളം ഞങ്ങൾ യാത്ര ചെയ്ത് ഒരു യൂട്യൂബറുടെ വീട്ടിലെത്തുകയാണ്. യൂട്യൂബറുടെ മുറ്റത്ത് ഞങ്ങൾ നിന്നു. ആ സമയത്ത് അവിടുത്തെ ചേച്ചി ഇറങ്ങി വന്നു. ഞങ്ങളോട് ചോദിച്ചു എന്താണ് കാര്യം. ഞങ്ങൾ കാര്യം പറഞ്ഞു, യൂട്യൂബറെ കാണാൻ വന്നതാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടുത്തെ ചേച്ചി പറയുകയാണ്, യൂട്യൂബർ ബിസിയാണ്, നിങ്ങൾക്ക് കാണാൻ ഇപ്പം സാധിക്കത്തില്ല, നിങ്ങൾ തിരികെ പോകണം. അതാണ് അവിടുത്തെ ചേച്ചി നമ്മളോട് പറയുന്നത്. അപ്പോൾ എൻ്റെ കുഞ്ഞുങ്ങൾ അതൊന്നും കൂട്ടാക്കിയില്ല. കാരണം അവർക്ക് യൂട്യൂബറെ കാണുക എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുപോലെ ഞങ്ങൾ ഒന്നുകൂടെ ഒന്ന് പരിശ്രമിച്ച് നോക്കി ആ യൂട്യൂബറെ ഒന്ന് കാണാൻ വേണ്ടി. പക്ഷേ എന്നിട്ടും സമ്മതിച്ചില്ല. നിങ്ങൾ തിരികെ പൊക്കോ, യൂട്യൂബറെ കാണിക്കാൻ പറ്റത്തില്ല എന്ന് തീർത്തു പറഞ്ഞു. അപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി. പക്ഷേ കുട്ടികൾക്ക് കാര്യം മനസ്സിലായില്ല. ആ കുട്ടികളുമായിട്ട് ഞാൻ തിരികെ ഇറങ്ങുന്നു. റോഡിൽ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ ആ കുട്ടികൾ വീണ്ടും പറയുന്നു, പപ്പ നമുക്ക് ഒന്നുകൂടെ പോയി എന്ന് പറഞ്ഞു നോക്കിയാലോ, ഒരു പക്ഷേ സമ്മതിച്ചാൽ. പക്ഷേ ഞാൻ കുട്ടികളോട് പറഞ്ഞു, നമുക്ക് ഇനിയും പോകണ്ട, ഇനി അതിനകത്ത് കാര്യമില്ല, നമുക്ക് തിരികെ പോകാം. അപ്പം കുട്ടികൾ അതൊന്നും പറഞ്ഞിട്ടൊന്നും കേൾക്കുന്നില്ല. അവർ കരയാൻ തുടങ്ങുന്നു. ആ കരച്ചിൽ മാറ്റാൻ വേണ്ടിയാണ് ഞാൻ ഈ വിമാനം സൃഷ്ടിക്കാൻ ഇടയായത്. അങ്ങനെ അവർ കരയാൻ തുടങ്ങിയപ്പോൾ ഞാൻ അവരോട് പറഞ്ഞ വാചകമാണ്, മോനെ ഇനിയും നിന്റെ യൂട്യൂബർ ഞാനാണ്. അങ്ങനെയാണ് ഞാനൊരു യൂട്യൂബറാകാൻ വേണ്ടി തീരുമാനിക്കുന്നത്. പക്ഷേ അതിനകത്ത് വലിയൊരു പ്രശ്നമുണ്ടായി. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യൂട്യൂബർ ഫേമസ് ആയ ആൾക്കാരാണ്. ആ ഫേമസ് ആയ ആൾക്കാരെയാണ് എൻ്റെ മകൻ ഇഷ്ടം. ഇപ്പം ഞാനൊരു വീട്ടിനകത്ത് അടച്ചിരിക്കുന്ന ഒരു യൂട്യൂബർ എന്ന് പറയുന്നതിനകത്ത് മക്കൾക്ക് താല്പര്യമില്ല. അവർ വലിയ ഫേമസ് ആയ ഒരു യൂട്യൂബറുടെ മക്കളാകാൻ അങ്ങനെ ആഗ്രഹിക്കുന്നു. അങ്ങനെയാണെങ്കിൽ മാത്രമേ അവരെന്നെ അവരെന്നെ അംഗീകരിക്കുകയുള്ളൂ. കാരണം ഒരു യൂട്യൂബർ എന്ന് പറഞ്ഞാൽ ലോകം മുഴുവൻ അറിയപ്പെടുന്ന ആൾക്കാരാണ്. അപ്പം അങ്ങനെ ലോകം മുഴുവനും അറിയപ്പെടുന്ന ഒരാളായി മാറുക എന്നുള്ളതാണ് അവരുടെ ആഗ്രഹം. അങ്ങനെ ഉള്ള ആൾക്കാരുടെ അടുത്ത് പോയി സെൽഫി എടുക്കുകയും അവരുമായിട്ട് ചങ്ങാത്തം കൂടുകയും ചെയ്യുന്ന ഒരു രീതിയാണ് നമ്മളിപ്പോൾ കണ്ടുവരുന്നത്. അങ്ങനെ ലോകം മുഴുവനും അറിയപ്പെടുന്ന ഒരു യൂട്യൂബറാണ് എങ്കിൽ അത് എങ്ങനെ നമ്മൾ ആയിത്തീരും എന്ന് ഞാൻ ചിന്തിച്ചപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തിയ ഒരു വിഷയമാണ് ഒരു ഫ്ലൈറ്റ് ഉണ്ടാക്കുക. ആ ഫ്ലൈറ്റ് എവിടെയെങ്കിലും കൊണ്ടുപോയി ക്രാഷ് ആക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ചിന്ത. അങ്ങനെ ക്രാഷ് ആകുന്ന ഒരു ഫ്ലൈറ്റ് വൈറലാകും, അത് എളുപ്പമാണ്. ആ ക്രാഷ് ആകുന്ന ഫ്ലൈറ്റ് പിന്നീട് എങ്ങനെയാണ് കഥയായി തീരുന്നത് എന്നുള്ളതായിരുന്നു എൻ്റെ മനസ്സിലെ ചിന്ത. പക്ഷേ ഞാനിത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ ഇത് എടുത്തുകൊണ്ട് റോഡ് സൈഡിൽ കൊണ്ടുവെക്കാൻ വന്നപ്പോൾ അവരെല്ലാം അന്തം വിട്ടുപോയി. അപ്പോഴാണ് ഇവരെല്ലാം ഇത് കാണുന്നത്. അവരപ്പോൾ എല്ലാവരും പിന്മാറി. കാരണം ഇങ്ങനെ ഒരു വസ്തു നമ്മൾ അവിടെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ വൈറലാകും എന്നുള്ളത് സത്യമാണ്. പക്ഷേ നമുക്ക് ഒരുപാട് കേസും വഴക്കും പ്രശ്നങ്ങളും ആയിത്തീരും. അതുകൊണ്ട് ഇതിനകത്ത് ഞങ്ങൾ പങ്കെടുക്കുകയില്ല എന്ന് അവർ ഇങ്ങോട്ട് പറയുകയുണ്ടായി. അങ്ങനെ ഒടുവിൽ അവരുടെ ആ ഒരു പരാതി കറക്റ്റാണ് എന്ന് ഞാൻ മനസ്സിലാക്കുകയും അങ്ങനെ വലിയ പ്രശ്നങ്ങളില്ലാതെ ഒരു റോഡ് സൈഡിൽ കൊണ്ട് വെക്കുകയും ചെയ്തു. അതിനുശേഷം നേരെ പോയി പോലീസ് സ്റ്റേഷനിൽ അതിനെക്കുറിച്ച് ഞങ്ങൾ വിശദീകരണം കൊടുക്കുകയും ചെയ്തു.
ഈ സാഹസം ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ വേണ്ടി തന്നെയായിരുന്നു. എന്തായി ചേട്ടാ അതിന്റെ കാര്യങ്ങളൊക്കെ? തുടങ്ങിയോ? പേരും കാര്യങ്ങളൊക്കെ?
യൂട്യൂബ് ചാനൽ തുടങ്ങി അതിൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ് ഞങ്ങളിതിട്ടത്. ഇത് ആദ്യം മുതൽ അവസാനം വരെയും ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് ഞങ്ങൾ ചെയ്തത്. പേര് ഗോഡ്സ് ഓൺ ലൈഫ് ഹാക്സ് എന്നാണ് ഇതിൻ്റെ പേര്. 65,000 രൂപയ്ക്ക് പുറത്ത് ഇതിൻ്റെ മെറ്റീരിയൽ മാത്രമായി. ഇതിന് 35 അടി നീളമാണ്. ഇതിൻ്റെ വെയിറ്റ് 500 കിലോ, ഏകദേശം 500 കിലോയ്ക്ക് മീൻസും പുറത്ത് തന്നെയുണ്ട്.
അപ്പോൾ എല്ലാ മക്കളുടെ സന്തോഷത്തിന് വേണ്ടി തന്നെ ആയിരുന്നു അല്ലേ?
അതെ, തീർച്ചയായിട്ടും മക്കളുടെ കരച്ചിൽ മാറ്റാൻ.
എന്നിട്ട് എങ്ങനെ അവരെ ഓക്കെ ആയോ, അല്ലെങ്കിൽ അവരെ അംഗീകരിച്ചോ അച്ഛനെ?
ഇവരിപ്പം വളരെയധികം സന്തോഷത്തിലാണ്. കാരണം വൈറലായ ഒരു യൂട്യൂബർ എന്ന് തന്നെയാണ് അവരും പറയുന്നത്.
2-3 ദിവസം കൊണ്ട് തന്നെ വളരെ വൈറലായിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് ഇഷ്ടം പോലെ പേരാണ് ചേട്ടനെയും ഈ ഒരു ഫ്ലൈറ്റും ഒക്കെ കാണാനായിട്ട് വരുന്നത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും
അതെ. അപ്പോൾ ഇതിന്റെ പിന്നിലുള്ള പ്രതികാര കഥയും നമ്മൾ കേട്ട് കഴിഞ്ഞു. ഈ ഒരു വീഡിയോയുടെ താഴെ വരുന്ന കമന്റ്സ് ചേട്ടൻ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ശ്രദ്ധിച്ചിട്ടുണ്ട്.
ഉണ്ട്.
ഉണ്ട്.
അതിന് യൂട്യൂബ് ചാനൽ തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫേക്ക് കഥയാണെന്നും അങ്ങനെയുള്ള കുറെ മോശം കമന്റുകൾ വരാറുണ്ട്. അതിനെക്കുറിച്ച് ചേട്ടൻ എന്താ പറയുന്നത്?
എനിക്ക് വൈറലാകണമെന്നുണ്ടെങ്കിൽ എനിക്ക് മറ്റു പലതും ചെയ്ത് വൈറലാകാനുള്ള, അല്ലെങ്കിൽ ഇതേപോലെ മറ്റു പലതും ഇതിനേക്കാൾ ഇച്ചിരി വലുത് സൃഷ്ടിച്ചെടുക്കാനുള്ള കഴിവ് എനിക്കുണ്ട് എന്നുള്ളത് എനിക്ക് തന്നെ ഒരു ബോധ്യമുള്ള കൂട്ടത്തിലാണ്. പക്ഷേ ഞാൻ യഥാർത്ഥത്തിലുള്ള ഒരു കഥ തന്നെയാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ ഒരു ഫേക്കായിട്ടുള്ളൊരു സംഭവമല്ല. അതെൻ്റെ ഹൃദയത്തിൽ നിന്ന് വരുന്ന കാര്യം തന്നെയാണ്. അത് ഞാൻ ഹൃദയം തുറന്നു തന്നെയാണ് പറയുന്നത്. അല്ലാതെ ഒരു കപട ഹൃദയം വെച്ച് അല്ലെങ്കിൽ ഹൃദയം അടച്ചു വെച്ച് പറയേണ്ട കാര്യമില്ല. ഇല്ല.
യൂട്യൂബേഴ്സിനോടുള്ള ഇഷ്ടത്തെക്കുറിച്ച് പറഞ്ഞു. ഇപ്പൊ ആ ചേട്ടനോ മക്കൾക്കോ അതിനെന്തെങ്കിലും ഒരു കുറവ് വന്നിട്ടുണ്ടോ?
ഇപ്പോൾ ഒരു പടി കൂടുതലായിട്ട് ഞാൻ അവരെ ഇഷ്ടപ്പെടുന്നു. മക്കൾ ഇഷ്ടപ്പെടുന്നതിനേക്കാൾ ഇഷ്ടപ്പെടുന്നു ഇപ്പം. കാരണം ഒരു യൂട്യൂബറിൻ്റെ പ്രയാസം ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത്.
അത് തന്നെയല്ല, ഒരുപാട് യൂട്യൂബേഴ്സ് ഇപ്പം എന്നെ വിളിക്കുകയും അതേപോലെ ഇവിടെ വരികയും ചെയ്തു കഴിഞ്ഞു. അപ്പോൾ അവർക്ക് ഹൃദയമില്ലാഞ്ഞിട്ടല്ല അവരാ ചെയ്തത്, അവർക്ക് നല്ല ഹൃദയമുണ്ട്. നല്ല ഹൃദയമുള്ളവർക്ക് മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിയുകയുള്ളൂ.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഒന്നില്.
ഒന്നില്. എന്തോ ഇങ്ങനെ കണ്ടിട്ട് എന്ത് തോന്നുന്നു ഇത്ര വലിയൊരു ഫ്ലൈറ്റ് ഒക്കെ?
കൊള്ളാം.
കൊള്ളാം, ഇഷ്ടപ്പെട്ടോ? കുഞ്ഞു ഇതൊക്കെ ഉണ്ടായിരുന്നോ ചെയ്യാൻ വേണ്ടിയിട്ട്?
ആ.
പപ്പയെ ഹെൽപ്പ് ചെയ്തോ?
ആ.
ചെയ്തു. സ്കൂളിൽ നിന്ന് ഫ്രണ്ട്സ് ഒക്കെ കാണാൻ വന്നോ?
ആ.
അവരൊക്കെ എന്തോ പറഞ്ഞു?
കൊള്ളാന്നൊക്കെ പറഞ്ഞു.
ആണോ? ഫോട്ടോ ഒക്കെ എടുത്തോ?
ആ.
ഇത് കാണുന്നുണ്ടോ TV കൂടെ ഇതൊക്കെ പപ്പ ഉണ്ടാക്കിയതിനെ കുറിച്ചൊക്കെ കാണുന്നുണ്ടോ?
ആ. N for duck.
ഓ, M4. പറഞ്ഞോ.
N for duck.
ആ, ഇത് കണ്ടിട്ട് ചിലപ്പോ ചേട്ടൻ വരുമായിരിക്കുമല്ലോ കാണാൻ, അല്ലേ?
മോളിനെ അങ്ങോട്ട് പോകണ്ടല്ലേ?
ആ, ഇനിയിപ്പോ അങ്ങോട്ട് പോണ്ടല്ലോ.
കേട്ടോ.
എന്താ മക്കളുടെ പേര്?
ഗോഡ്സോൺ.
മോടെയോ?
ഗോഡ്ലിയ.
എന്ത് തോന്നുന്നു പപ്പ ഇങ്ങനെ ഒരു കാര്യം ചെയ്ത് കണ്ടിട്ട്?
കൊള്ളാം.
കൊള്ളാന്ന് മാത്രമേ തോന്നുള്ളൂ.
ഇത് നല്ലതാണ്, വലിയ കഴിവാണ്.
ആണ്. സ്കൂളിലൊക്കെ പോകുമ്പോ എന്താ പറയുന്നത് ഫ്രണ്ട്സും ടീച്ചേഴ്സൊക്കെ?
വലിയ ഫ്ലൈറ്റാണ്, കൊള്ളാം എന്ന് പറഞ്ഞു.
ഫ്രണ്ട്സൊക്കെ കാണാൻ വന്നോ?
ആ, വന്നു.
വന്നു. ഭയങ്കര ഹാപ്പിയാണിപ്പോ. ഫുൾ ടൈം ഇതിനകത്ത് തന്നെയാണോ?
ആണ്.
സ്കൂളിലൊക്കെ ഇനി ഏതെങ്കിലും യൂട്യൂബേഴ്സിനെ കാണാൻ പോകാൻ ആഗ്രഹമുണ്ടോ?
കുറച്ച് യൂട്യൂബേഴ്സിനെ കാണാൻ ഉണ്ട്.
ഇനിയിപ്പോ അവരൊക്കെ ഇങ്ങോട്ട് വരുമല്ലോ.